നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഏറെ ഭീതിയായി ഒപ്പം കണ്ണീരായി മാറുകയാണ് യു എ ഇ. കോവിഡ് ബാധിതർ ഇതിനോടകം തന്നെ റെക്കോർഡ് വർധനവാണ് ഉയർത്തിയിരിക്കുന്നത്. യു എ ഇയിൽ ഇന്ന് കോവിഡ് നയൻറ്റീൻ രോഗികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്കാണ് ഇന്ന് മാത്രം രോഗം സ്ഥിരീകരിച്ചത്. കൊറോണ വൈറസ് ബാധിച്ച് ഇന്ന് മാത്രം പതിമൂന്ന് പേരും മരിക്കുകയുണ്ടായി. രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം പതിനെട്ടായിരം കവിഞ്ഞു. ഇതുവരെ മരിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ. രോഗം മാറുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. എന്നിരുന്നാൽ തന്നെയും എന്നിരുന്നാൽ തന്നെയും റെക്കോർഡ് വർധനമുണ്ടാകുന്നത് ഏറെ ആശങ്കയാണ് പുലർത്തുന്നത്. ഇന്ന് അഞ്ഞൂറിലധികം പേർക്ക് രോഗം മാറുകയും ചെയ്തു. ഇതോടെ ഇതുവരെ വൈറസ് ബാധ മാറിയവരുടെ എണ്ണം നാലായിരത്തി എണ്ണൂറ് കടന്നു. അതോടൊപ്പം തന്നെ ഗൾഫിൽ കോവിഡ് ബാധിതരുടെ എണ്ണം തൊണ്ണൂറായിരം കടന്നു. അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പേരാണ് ആകെ മരിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർക്കാണ് ഗൾഫിൽ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടെ രോഗബാധിതരുടെ എണ്ണം ആകെ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി അഞ്ചായി ഉയർന്നു. സൗദി അറേബ്യയിൽ മാത്രം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. അൻപത്തിയേഴ് മലയാളികളടക്കം ഗൾഫിൽ ആകെ മരണം അഞ്ഞൂറ്റി പതിനൊന്നായി ഉയർന്നു. കോവിഡ് ബാധിതരുടെ എണ്ണം ഉയർന്ന സാഹചര്യത്തിൽ കുവൈറ്റിൽ പ്രഖ്യാപിച്ച സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ഇന്ന് വൈകിട്ട് പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. വൈറസ് വ്യാപകമായ മേഖലകളിൽ നിന്നും കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കാതെ പ്രവാസികളെ നാട്ടിലെത്തിക്കുന്ന നടപടി യാത്രക്കാരിൽ ആശങ്കയും ഉളവാക്കുന്നുണ്ട്. അതേസമയം ഖത്തറിലെ ദോഹയിൽ നിന്ന് പ്രവാസികളുമായുള്ള രണ്ടാം വിമാനം ഇന്ത്യൻ സമയം വൈകിട്ട് ആറരയ്ക്ക് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുമെന്നിരിക്കെ യാത്ര റദ്ദാക്കിയതായുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നുണ്ട്. ഗർഭിണികളും രോഗികളും തൊഴിൽ നഷ്ടമായവരുമടക്കം നൂറ്റി എഴുപത്തിയേഴ് പേരാണ് നാട്ടിലേക്ക് മടങ്ങിയെത്താനിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.